ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് തേങ്ങ വറുത്തരച്ച ഒരു ഉരുളക്കിഴങ്ങ് കറി തയ്യാറാക്കിയാലോ. കറിയിലേക്ക് പോകുന്നതിന് മുമ്പ് ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. ഇനി നമുക്ക് വറുത്തരച്ച ഉരുളക്കിഴങ്ങ് കറി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ രണ്ട് ഉരുളക്കിഴങ്ങാണ് എടുത്തേക്കുന്നത്. അതിൻ്റെ തൊലി കളഞ്ഞ് ഇതുപോലെ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. ഒരു നേന്ത്രക്കായ തൊലി കളഞ്ഞ് കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. ഒരു ഇടത്തരം വലുപ്പമുള്ള ഒരു സവാള എടുത്തിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യം പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്. പൊടികളായിട്ട് ചേർത്ത് കൊടുക്കുന്നത് രണ്ട് ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി, നമ്മുടെ എരിവിനനുസരിച്ചിട്ടുള്ള മുളക് പൊടി. ഞാനിവിടെ ഒന്നര ടേബിൾ സ്പൂണോളം മുളക് പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂണോളം ഗരം മസാലയും കൂടെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഗരം മസാല അല്ലാന്നുണ്ടെങ്കിൽ ചിക്കൻ മസാല ആയാലും മതി. നാളികേരം വറുത്തരച്ച കറിയായതുകൊണ്ട് തന്നെ ഇനി നമുക്ക് നാളികേരം ചിരകിയതാണ് ആവശ്യം. അപ്പോൾ ദാ ഞാനിവിടെ എനിക്ക് ആവശ്യമുള്ള അത്രയും നാളികേരം ചിരകി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി മല്ലിപ്പൊടിയും മുളക് പൊടിയും ഗരം മസാലയും ഈ നാളികേരം കൂടെ നന്നായിട്ടൊന്ന് വറുത്ത് നല്ല പേസ്റ്റ് ആക്കിയിട്ടൊന്ന് അരച്ചെടുക്കണം. അതിനായിട്ട് ഒരു പാൻ ദാ ചൂടാക്കിയിട്ട് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ നല്ലപോലെ ചൂടായിട്ട് വന്ന് കഴിയുമ്പോൾ നമ്മൾ ചിരകി വെച്ചിട്ടുണ്ടായിരുന്ന നാളികേരം ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നാളികേരത്തിൻ്റെ കളറ് നല്ലപോലെ ഒരു ഗോൾഡൻ കളറായിട്ട് വരുമ്പോഴാണ് നമ്മൾ പൊടികൾ ചേർത്ത് കൊടുക്കുന്നത്. അതിന് മുമ്പ് ഒരു പകുതി ഒന്ന് മൂത്ത് കഴിയുമ്പോൾ നമ്മൾ ഇതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കറിവേപ്പിലയും ഈ നാളികേരവും കൂടെ നല്ലപോലെ ഒന്ന് മൂത്ത് വന്ന് കഴിയുമ്പോൾ നമുക്കതിലേക്ക് നമ്മുടെ പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മല്ലിപ്പൊടി മുളക് പൊടിയും ഒരുമിച്ചാണ് മിക്സ് ചെയ്ത് വെച്ചേക്കുന്നത്. പിന്നെ ഗരം മസാലയും കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നാളികേരം നല്ലപോലെ കളറ് മാറി ഒരു ഗോൾഡൻ കളറൊക്കെ ആയി വരുന്ന സമയത്ത് നമുക്കിനി ഇതിൻ്റെ സെൻറ്ററിലേക്കായിട്ട് തീ സിമ്മിൽ വെച്ച് കൊടുത്തുകൊണ്ട് മല്ലിപ്പൊടിയും മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഈ പൊടിയുടെ പച്ചമുളക് മാറി വരുന്നത് പോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. പൊടി കരിഞ്ഞു പോകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. പൊടിയുടെ പച്ചമുളകൊന്ന് മാറി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം ഗരം മസാലയും കൂടെ നമ്മൾ എടുത്തു വെച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഇത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമുക്കൊരു അഞ്ച് പത്ത് മിനിറ്റോളം ഇതൊന്ന് ചൂടാറി കിട്ടാനായിട്ട് വെച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഈ പൊടിയെല്ലാം കൂടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. വറുത്ത് ചൂടാറിയിട്ടുള്ള ഈ നാളികേരം നമ്മളിനി ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാൻ പോവാണ്. വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് പേസ്റ്റ് ആക്കിയിട്ട് ഒട്ടും തരിയില്ലാത്ത പോലെ ഒന്ന് അരച്ചെടുക്കണം. ഇനി ഞാൻ കറി വയ്ക്കാനായിട്ടുള്ള ചട്ടി എടുത്ത് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടി ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ ഞാൻ അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. എണ്ണ നല്ലപോലെ ചൂടായി കഴിയുമ്പോൾ നമ്മൾ ചതച്ച് വെച്ചിരുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ ഒരു നാലോ അഞ്ചോ പച്ചമുളക് നടുകീറിയതും കുറച്ച് കറിവേപ്പിലയും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. നല്ല പോലെ ഒന്ന് ഇഞ്ചിയുടെ പച്ചമുളക് മാറിപ്പോകുന്ന പോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം.
ഇഞ്ചി, കറിവേപ്പില, വെളുത്തുള്ളി എല്ലാം നല്ലപോലെ മൂത്ത് വന്ന് കഴിയുമ്പോൾ നമുക്കതിലേക്ക് ഒരു മീഡിയം സൈസിലുള്ള സവാള നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. സവാള ഒന്ന് ചൂടായി തുടങ്ങുമ്പോൾ നമ്മളതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. ഒരു ടേബിൾ സ്പൂണോളം മഞ്ഞൾപ്പൊടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതിലേക്ക് നമ്മുടെ കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചൂടുവെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. കുറച്ച് സമയം വെച്ചിട്ട് ഈ വെള്ളം ഒന്ന് നല്ലപോലെ ചൂടായിട്ട് വരുമ്പോൾ, തിളപ്പിച്ചെടുക്കണ്ട, ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ നമുക്കതിലേക്ക് നമ്മുടെ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. ആദ്യം ഞാൻ ഉരുളക്കിഴങ്ങാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ കായയുടെ കഷ്ണം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കഷ്ണങ്ങളൊക്കെ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ചെറുതായിട്ടൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമ്മുടെ ഈ കറിയിലേക്ക് ടേസ്റ്റിന് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. ഉപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിനി കഷ്ണങ്ങളൊക്കെ ഒന്ന് വെന്ത് കിട്ടാനായിട്ട് കുറച്ച് സമയം ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഒരു പത്ത് മിനിറ്റോളം അടച്ചു വെച്ച് നല്ലപോലെ തീയൊക്കെ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ അത് കഴിഞ്ഞ് തുറന്ന് നോക്കുമ്പോൾ ദാ നല്ലപോലെ നമ്മുടെ കറി തിളച്ച് നമ്മുടെ കഷ്ണങ്ങളൊക്കെ ദാ നമുക്ക് ആവശ്യമുള്ള അത്രയും വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് അങ്ങോട്ട് വെന്തുടഞ്ഞ് പോകാനായിട്ട് നിൽക്കണ്ട. ഒരു മുക്കാൽ ഭാഗം വേവായി കഴിയുമ്പോൾ നമുക്കിനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരുന്ന നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം. ഈ അരപ്പ് അരച്ചെടുത്ത മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ആ വെള്ളം കൂടെ നമുക്ക് ഈ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അരപ്പ് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് കുറച്ച് സമയം ഇതൊന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. കറിയിലെ വെള്ളമൊക്കെ നമുക്ക് എത്രത്തോളം ആവശ്യമുണ്ടോ അതുപോലെ വറ്റി ചാറൊക്കെ നല്ല കുറുകി വരുന്നതാണ് ഈ കറിയുടെ പാകം. അപ്പോൾ അത്രയും കിട്ടുന്നത് വരെ നമ്മളിതിങ്ങനെ തിളപ്പിച്ച് കൊടുത്തുകൊണ്ടിരിക്കണം. ഉപ്പോ മറ്റോ കുറവായിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ സമയത്ത് അതും കൂടെ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. എനിക്ക് കുറച്ച് ഉപ്പ് കുറവായി തോന്നിയപ്പോൾ ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അടച്ച് വെച്ച് കൊടുക്കുന്നില്ല, നമ്മളിനി തുറന്ന് വെച്ചിട്ട് തന്നെയാണ് ഈ കറി ഇങ്ങനെ വറ്റിച്ചെടുക്കാനായിട്ട് പോകുന്നത്. ഈ വറുത്തരച്ച കറിക്ക് എപ്പോഴും നമുക്ക് കുറച്ച് ചാറൊക്കെ നല്ലപോലെ കട്ടിക്ക് കുറുകി വരുന്നതാണ് എപ്പോഴും ടേസ്റ്റ് ഉണ്ടായിരിക്കുക. അപ്പോൾ എനിക്ക് ആവശ്യമുള്ള അത്രയും ചാറ് ഞാൻ വറ്റിച്ചെടുത്തിട്ടുണ്ട്. എണ്ണയൊക്കെ ദാ മുകളിൽ നല്ലപോലെ തെളിഞ്ഞ് ഈ ചാറൊക്കെ നല്ലപോലെ കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ചട്ടി ഒന്നിനി അടുപ്പിൽ നിന്നും മാറ്റി വെച്ച് കൊടുക്കാൻ പോവാണ്. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് ഒരു കാര്യം കൂടെ ചെയ്ത് കൊടുക്കാനുണ്ട്. നമ്മുടെ ഉള്ളി ഒന്ന് കാച്ചി കൊടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ചെറിയുള്ളി, കറിവേപ്പില, വറ്റൽമുളക് അത്രയും എടുത്തു വെച്ചിട്ടുണ്ട്. ഒരു പാൻ നല്ലപോലെ ചൂടായിട്ട് അതിലേക്ക് എണ്ണ ഒഴിച്ചിട്ട് നമ്മുടെ ഈ ചെറിയുള്ളിയും കറിവേപ്പിലയും വറ്റൽമുളകും കൂടെ അതിലേക്ക് ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടി കഴിയുമ്പോൾ നമുക്കതും കൂടെ ഈ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഉള്ളി കാച്ചി കൊടുത്തുകൂടെ കഴിയുമ്പോൾ നമ്മൾക്ക് ഉള്ളി കാച്ചുമ്പോൾ എപ്പോഴും നമ്മുടെ കറിക്ക് ഒരു അടിപൊളി സ്മെല്ലുണ്ടായിരിക്കുമല്ലോ. അതും കൂടെ വന്ന് കഴിയുമ്പോൾ നമ്മുടെ കറി ഇതാ ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് നല്ല അടിപൊളിയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.